ശാലിനി.എസ്.നായർ എഴുതിയ വരദാനം എന്ന കവിത. ഈണം നൽകുന്നു ഓമന ശിവപ്രസാദ്. ഉണ്ണി സൂര്യനും പാലൊളിത്തിങ്കളും വയലും വരമ്പും വയൽക്കിളിനാദവും കാട്ടുപൂക്കളും കാനനച്ചോലയും ധാത്രി ദേവിക്ക് സൃഷ്ടാവൊരുക്കും സമ്മാനമല്ലോ. തിരക്കേറിയ ജീവിതയാത്രയിൽ തനിച്ചിന്നു നിൽക്കും വീഥിയിൽ സൗഹൃദമേകുന്നു സ്നേഹപ്പൂങ്കാവനം. പല പല ജന്മമെടുത്തൂഴിയിലെത്തുമ്പോൾ പാപപുണ്യമാം കർമ്മത്തിനാൽ മുജ്ജന്മ സുകൃതമാകുന്നു സ്നേഹബന്ധങ്ങളും. യൗവനം വിടപറയും വേളയിൽ വാർദ്ധക്യം അരികിലായി അടുക്കുമ്പോഴും ഈശ്വരൻ നൽകിയ ദാനങ്ങളിന്നെത്ര മഹത്വമെന്നറിയുന്നു മനം. പുലരിയെ ധന്യമാക്കും നാമമന്ത്രങ്ങളും സന്ധ്യാവന്ദന നാമജപങ്ങളും നാവിലെത്തുമ്പോൾ അദൃശ്യം ഏതോ മായയാൽ മനം ലയിക്കവേ. ചൈതന്യധന്യമാം ഭൂമിയിലിങ്ങനെ ദൈവമേകിയ വരദാനങ്ങളെല്ലാം നന്മയായി നന്ദിയോടെ എന്നും സ്മരിക്കട്ടെ ഞാൻ.